ആലപ്പുഴയിലെ എ ബി വി പി പ്രവർത്തകനായിരുന്ന വിശാലിനെ കൊലപ്പെടുത്തിയ കേസിലെ മുഴുവൻ പ്രതികളെയും വെറുതെ വിട്ടു. കൊലപാതകം നടത്തുമ്പോൾ പ്രായപൂർത്തിയാകാത്ത ഒരാളടക്കം ഇരുപത് ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരെയാണ് പ്രവർത്തകരാണ് കേസിലെ പ്രതികൾ. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ പതിനാറിനാണ് കേസിനാസ്പദമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. അമൽ സുരേന്ദ്രനുണ്ട് വിശദാംശങ്ങളുമായി. അതിനു മുന്നിലേക്ക് കോടതി വളപ്പിൽ നിന്ന് പ്രതികരണം വരികയാണ്, അതിലേക്ക്.
ഇതിന്റെ മുഴുവൻ പ്രതികളെയും ശിക്ഷിക്കുന്ന തരത്തിലുള്ള വിധി വരുന്നത് വരെ മേൽക്കോടതിയെ സമീപിച്ചുകൊണ്ട് ശക്തമായി എ ബി വി പി മുന്നോട്ട് പോകും.
എ ബി പിയുടെ സംസ്ഥാന പ്രസിഡന്റാണ് അല്പം മുമ്പ് നമ്മളോട് സംസാരിച്ചത്. ഏറെ നിരാശാജനകമാണ്. ഏതായാലും വലിയ രീതിയിലുള്ള വിളംബം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള കാലതാമസം പ്രതികളെ പിടിക്കുന്നതിലടക്കം ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വലിയൊരു അനാസ്ഥയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്ത്.
അമൽ അവിടെ നിന്ന് ചേരുന്നുണ്ട്. അമൽ, എന്തൊക്കെ നിരീക്ഷണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരം എല്ലാ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്ന സാഹചര്യം ഉണ്ടായിരിക്കുന്നത്? ഇപ്പോൾ ഒടുവിലായി കേട്ട പോലെ വലിയ അതൃപ്തിയിലാണ് ഈ വിധി വന്ന ശേഷം എ ബി വി പി പ്രവർത്തകരുടെ അടക്കമുള്ള പ്രതികരണമുള്ളത്. ഏത് നിലയ്ക്കാണ് കാര്യങ്ങൾ?
ആ സംഗീത, ഏതായാലും ഈ ഒരു കേസിൽ ഉൾപ്പെട്ട മുഴുവൻ പ്രതികളെയും വെറുതെ വിടുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ മാവേലിക്കര അഡീഷണൽ സെഷൻസ് കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത്. ഏതാണ്ട് പതിമൂന്ന് വർഷത്തിലധികം വിചാരണയ്ക്ക് ശേഷമാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു തീരുമാനവുമായിട്ട് കോടതി വിധി അറിയിച്ചിരിക്കുന്നത്. ഈ വിധിയുടെ വിശദാംശങ്ങൾ അല്പസമയത്തിനകം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. ഏതായാലും ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് അപ്പീൽ പോകുവാനാണ് പ്രോസിക്യൂഷന്റെ നിർദ്ദേശം ഉണ്ടാകുന്നത്. ഏതായാലും എഫ് ഐ ആറിൽ ഒരു വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് പ്രോസിക്യൂഷൻ വ്യക്തമാകുന്നു. അതോടൊപ്പം തന്നെ എ ബി വി പിയുടെ നിരവധിയായിട്ടുള്ള പ്രവർത്തകരാണ് ഇവിടെ തടിച്ചുകൂടിയിരിക്കുന്നത്. അവർ എല്ലാവരും ഈ ഒരു വിധിയെ സംബന്ധിച്ച് അങ്ങേയറ്റം നിരാശാജനകമാണ്. ഇപ്പോൾ അല്പസമയം മുൻപാണ് എ ബി വി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് നമ്മളോട് സംസാരിച്ചത്. അദ്ദേഹം പറയുന്ന പ്രകാരമാണ് വിധി വളരെ നിരാശാജനകമാണ്. പ്രത്യേകിച്ചും അഞ്ചു മാസം കഴിഞ്ഞതിന് ശേഷമാണ് ഈ പ്രതികളെ തേടി പിടിക്കുന്നതിന് പോലും അന്വേഷണ സംഘത്തിന് സാധിക്കുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിനാറിന് ക്രിസ്ത്യൻ കോളേജിൽ വെച്ചാണ് അവർക്ക് ക്രിസ്ത്യൻ കോളേജിൽ വെച്ച് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജിൽ വെച്ചാണ് ഈ ഒരു സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷമാണ് അഞ്ചു മാസത്തോളം വിളംബം ഉണ്ടാകുന്നു. അതായത് കുത്തേൽക്കുകയായിരുന്നു. നവാഗതരായിട്ടുള്ള വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുന്നതിനിടയിൽ എ ബി വി പി പ്രവർത്തകനായിരുന്ന ഇദ്ദേഹത്തിന് കുത്തേൽക്കുകയായിരുന്നു, വിശാലിന് കുത്തേൽക്കുകയായിരുന്നു. അതിനുശേഷം ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരെ പ്രതികളായി പോലീസും മാസങ്ങൾക്ക് ശേഷം പിടിക്കുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. കേസിൽ എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും സാക്ഷികളുണ്ടായിരുന്നു. പക്ഷേ വിചാരണയ്ക്കിടയിൽ ഈ രണ്ട് സാക്ഷികളും കൂറുമാറുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇത് കേസിനെ ബാധിച്ചിട്ടുണ്ട് എന്ന് പ്രോസിക്യൂഷൻ തന്നെ അല്പസമയം മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ആ ഒരു കാര്യം തന്നെയാണ് എ ബി വി പിയും ഉയർത്തിക്കാട്ടുന്നത്. ക്യാമ്പസ് ഫ്രണ്ട് എന്റെ ഭാഗത്തുനിന്നുണ്ടായി, ക്യാമ്പസ് ഫ്രണ്ട് പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് അവർ ആരോപിക്കുന്ന ഈ ഒരു കേസിൽ ഇപ്പോൾ അവർ പ്രതികളെ മുഴുവൻ പ്രതി വിട്ടിരിക്കുന്ന ഒരു കേസിൽ എസ് എഫ് ഐയുടെയും കെ എസ് യുവിന്റെയും പ്രതിനിധികളുടെ അല്ലെങ്കിൽ സാക്ഷികളുടെ കൂറുമാറ്റം ഈ കേസിൽ ഇത്തരത്തിലുള്ളൊരു വിധി ഉണ്ടാകാനുള്ള ഒരു കാരണമായി എന്നൊരു ആരോപണം പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ എ ബി പി പ്രവർത്തകരുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നുണ്ട്. ഏതായാലും നിലവിൽ പത്തൊമ്പത് പ്രതികളും ഇപ്പോൾ കോടതിയിൽ ഹാജരായിരുന്നു. അതിലൊരു പ്രതി പ്രായപൂർത്തിയാവാത്തതാണ്. അതിനാൽ ശേഷം മൊത്തം ഇരുപത് പേരാണ് ഇതിൽ പ്രതികളായി പ്രതിപ്പട്ടികയിൽ ഉണ്ടായിരുന്നത്. അതിൽ പന്ത്രണ്ട് പേർ നേരിട്ട് കുറ്റകൃത്യത്തിൽ ഇടപെട്ടിരുന്നു എന്നും എഫ് I ആറിൽ പറയുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ എല്ലാ പ്രതികളെയും വെറുതെ വിട്ടിരിക്കുന്ന ഒരു സമീപനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. അഡീഷണൽ സെഷൻസ് ജഡ്ജി ആ, പി പി പൂജയുടെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ളൊരു വിധി ആ, പ്രഖ്യാപിച്ചത്. ഈ വിധിയുടെ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കാം. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു പോലീസ് കാവല് കോടതിക്ക് പുറത്തുണ്ട്. പ്രത്യേകിച്ചും രണ്ട് വിഭാഗത്തിലെയും ആ, ആ, രണ്ട് വിഭാഗത്തിലും പെട്ട ആളുകളുടെ ആ, അനുകൂലിക്കുന്നവർ ഈ കോടതി വളപ്പിൽ തടിച്ചുകൂടിയിട്ടുണ്ട്. അതിനാൽ ത- വലിയ രീതിയിലുള്ള ഒരു ക്രമസമാധാന പ്രശ്നത്തിലേക്ക് ഇത് പോകാതിരിക്കുവാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിരിക്കുകയാണ് ഇപ്പോൾ കോടതി പരിസരത്ത് പോലീസ് ഉള്ളത്. ആ, കൂടുതലായിട്ടുള്ള പോലീസ് സേനയടക്കം ഇവിടെ വിന്യസിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ആ, ഇപ്പോൾ ഇതിന്റെ ആ, കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ, പ്രത്യേകിച്ചും ഈ വിധിയുടെ കൂടുതൽ വിശദാംശങ്ങൾ അല്പസമയത്തിനുള്ളിൽ മനസ്സിലാക്കാൻ സാധിക്കും. ഏതായാലും അപ്പീലിന് പോകണം എന്നൊരു തീരുമാനം തന്നെയാണ് പ്രോസിക്യൂഷന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്.
ശരി.
സംഗീത.